വീട്ടിൽ ഉറങ്ങിക്കിടന്ന വീട്ടമ്മയുടെ സ്വർണ്ണാഭരണം കവർന്നയാൾ അറസ്റ്റിൽ. തേവലക്കര പാലക്കൽ സ്വദേശി മുരളീധരനാണ് അറസ്റ്റിലായത്. 5 പവൻ സ്വർണമാണ് ഇയാൾ അപഹരിച്ചത്.
തേവലക്കരയിലാണ് വീട്ടിൽ ഉറങ്ങിക്കിടന്ന വീട്ടമ്മയുടെ 5 പവന്റെ സ്വർണ്ണമാല പറിച്ചെടുത്ത് കടന്നുകളഞ്ഞ മോഷ്ടാവിനെ മണിക്കൂറുകൾക്കകം പോലീസ് പിടികൂടിയത്. തേവലക്കര പാലക്കൽ ശൂരനാട് തെക്കേതിൽ മുരളീധരനെയാണ് തെക്കുംഭാഗം പോലീസ് അറസ്റ്റ് ചെയ്തത്. തിങ്കളാഴ്ച പുലർച്ചെ പാലക്കൽ പള്ളിയാടി കിഴക്കേതിൽ ഷൗക്കത്തലിയുടെ വീട്ടിലായിരുന്നു കവർച്ച. ഭാര്യ റംലത്തിന്റെ കഴുത്തിൽ കിടന്ന മാലയാണ് ഇയാൾ അപഹരിച്ചത്.
എന്താണ് നടന്നത്?
നടന്നു വെച്ചാൽ 4:30 മണി സമയത്ത് ആടിൻ്റെ സൗണ്ട് കേട്ട്, ആടിൻ്റെ കുഞ്ഞാട്ടിൻ്റെ സൗണ്ട് കേട്ട് ഞാനിവിടെ നിന്ന് ഇറങ്ങി ആട്ടിൻകൂട്ടിലോട്ടെത്തി. എത്തി അതിനെ തുറന്ന് നോക്കിയപ്പോൾ ആടെല്ലാം ഉണ്ട്, കുഴപ്പമില്ല, അത് കിടക്കുന്ന കുഞ്ഞാടുകൾ നടന്നു പോകുന്നത്. പിന്നെ ഞാൻ അവിടെ ആ കുഴപ്പമില്ല എന്ന് പറഞ്ഞപ്പോൾ ഒരു 8 മിനിറ്റായപ്പോൾ കാരണം എൻ്റെ വൈഫിൻ്റെ ഒരു അയ്യോ അയ്യോ എന്ന് വിളിച്ച് ഞാൻ ഓടി വന്നു. ഞാൻ ഓടി വന്നത് ഈ മാല പൊട്ടിക്കുന്നത് അറിഞ്ഞല്ലോ. എൻ്റെ വൈഫ് സുഖമില്ലാത്ത മാനസികമായിട്ട് അവൾ ബാത്റൂമിൽ വീഴും എന്നുള്ള ഉദ്ദേശം പലവട്ടവും വീണിട്ടുണ്ട്. അങ്ങനെ ഓടി വന്ന് നോക്കുമ്പോൾ പറയുന്നു അവൾ ഉറക്കത്തിലാണ് എൻ്റെ മാല ഊരിക്കൊണ്ട് പോയിക്കാന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു ആരാന്ന് ഒരു പിടിച്ചില്ല, മാല ഊരിപ്പോയെന്ന് പറഞ്ഞു. അപ്പോഴത്തേക്ക് ഞാൻ പിന്നെ നോക്കിയപ്പോൾ ആ പർദ്ദയ്ക്ക് അടിക്കൂടൊക്കെ നോക്കിയപ്പോൾ ഒന്നും കാണുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിച്ചത് ഊരിക്കൊണ്ട് പോയതാണ് ആ വിളി കേട്ട്, അല്ലാതെ ഇവൾ എന്തെങ്കിലും അപകടമില്ലാതെ ഇങ്ങനെ വിളിക്കത്തില്ലല്ലോ. ഞാൻ മാല പോയെന്നുള്ള ഓട്ടത്തില്ല ഒന്നല്ല വന്നത്, ഞാൻ ഈ അപകടം സംഭവിക്കല്ലോ എന്ന് പറഞ്ഞാൽ ഓടി വരുന്നത്. ആ സമയത്ത് കുറേ നേരം ഞാൻ ഇന്നൊക്കെ പോയതാ, എനിക്ക് ഉറപ്പായി.
വീടിന് പുറത്തെ ആട്ടിൻകൂട്ടത്തിലെത്തി ഇയാൾ ആടുകളെ കരയിപ്പിച്ചു. ശബ്ദം കേട്ട് ഗൃഹനാഥൻ പുറത്തിറങ്ങി ആട്ടിൻകൂട്ടിലേക്ക് പോയ തക്കം നോക്കി മുൻവാതിൽ വഴി വീട്ടിനുള്ളിൽ പ്രവേശിച്ച് മാല പറിച്ച് കടക്കുകയായിരുന്നു.
പിന്നെ അതിന് ശേഷം ഞാൻ കസേരയ്ക്കകത്ത് കുറച്ച് നേരം ഇരുന്ന് ഇരുന്ന് നോക്കിയപ്പോൾ കാണാം ഇത് സംഗതി പോയാലും മാനസികമായിട്ട് ഞങ്ങൾ തളർന്നു പോയി. പിന്നെ ഞാൻ പോയി നിസ്കരിക്കുക 2 റക്കായത്ത്. 2 റക്കായത്ത് നിസ്കരിക്കും. പിന്നെ ഞാനിവിടെ നിന്ന് പോകുന്നത് CD ക്യാമറയായിട്ട് പോയി നോക്കിയപ്പോൾ ഒരിടത്ത് എനിക്കൊരു ലക്ഷ്യം പോലെ കണ്ട് ഈ ടൈം 4:45 ആൾ പോകുന്നതായിട്ട് ഞാൻ കണ്ട്. വേറെ ഇടത്ത് ഇങ്ങനെ പോയപ്പോൾ അവിടെ വേറെ ക്യാമറ ആയിക്കോട്ടെ ഇങ്ങനെ ആൾ പോകുന്നതായിട്ട് കണ്ട്. അതിനപ്പുറം വടക്ക് കൂടെ വടക്കോട്ടൊരാൾ പോകുന്നതായിട്ട് ഒരു ശബ്ദം കേട്ടായി ഇടയ്ക്ക് ഞാൻ ആളാരാന്ന് ഞാൻ ആരാ അറിഞ്ഞില്ല, അറിയാൻ നമുക്ക് പറയാനൊക്കത്തില്ലല്ലോ.
റംലത്തിന്റെ നിലവിളി കേട്ട് ഷൗക്കത്ത് ഓടിയെത്തിയപ്പോഴേക്കും മോഷ്ടാവ് കടന്നുകളഞ്ഞു. പരാതിയെ തുടർന്ന് തെക്കുംഭാഗം പോലീസ് നടത്തിയ അന്വേഷണത്തിൽ 2 മണിക്കൂറിനകം സമീപവാസിയായ മോഷ്ടാവിനെ കണ്ടെത്തുകയായിരുന്നു. CCTV ദൃശ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് മോഷ്ടാവിനെ കണ്ടെത്തിയത്. ഇയാളുടെ വീടിന് സമീപം കാവിൽ കുഴിച്ചിട്ടിരുന്ന മാല പോലീസ് കണ്ടെടുത്തു. കൂടുതൽ അന്വേഷണത്തിനായി ഇയാളെ കസ്റ്റഡിയിൽ വാങ്ങി. Karunagappally ACP Anjali Bhavana, police inspector S Sreekumar, SI Gopakumar, ASIമാരായ രഞ്ജിത്ത്, ദീപ്തി, CPOമാരായ അനീഷ്, ഷെഫീഖ്, ഷൺമുഖദാസ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Chavara.